ഇന്ന് ഏത് കുട്ടിക്കും, പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഏത് കുട്ടിക്കും ആഗ്രഹിക്കുന്നിടത്തോളം പഠിക്കാനുള്ള സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ലോൺ എടുക്കാം, പഠിക്കാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഇഷ്ടം പോലെയാണ്. Then why should one opt this priestly life? രണ്ടാമത്തത്, പഴയ വിലയൊന്നും സമൂഹത്തിൽ ഇപ്പം ഇല്ല. ഞങ്ങൾക്കും അറിയാം. പണ്ട് ഒരു അച്ഛനെ കാണുമ്പോൾ കൈകൂപ്പി സ്തുതി ചൊല്ലിയിരുന്ന ഒരു സമൂഹം ഇന്നത് തരുന്നില്ല. അല്ലെങ്കിൽ പണ്ട് ഒരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു ലോഹയിട്ട് അച്ഛൻ കയറിയാൽ ഇഷ്ടക്കേടോടെ ആണെങ്കിലും ആൾക്കാർ എഴുന്നേറ്റ് കൊടുത്ത് സീറ്റ് കൊടുക്കും. ഇന്നത് പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. സ്റ്റിൽ എന്ത് കണ്ടിട്ടാണ് ഈ 16 വയസ്സുള്ള പിള്ളേർ 12 വർഷത്തെ ഫോർമേഷന് കമ്മിറ്റ് ചെയ്ത് സെമിനാരി ചേരുന്നത്? അതിന്റെ പേരാണ് ദൈവവിളി.
മഹിതമീ പുരോഹിതം, മഹനീയമീ ജീവിതം, വിശ്വാസദീപത്താൽ സ്നാനപ്പെടുത്തുവാൻ, നെറ്റിത്തടത്തിൽ തൈലം പൂശുവാൻ, പാപക്കുഴിയിൽ കരം പിടിച്ചിടുവാൻ, കുരിശടയാളത്താൽ വിശുദ്ധമാക്കാൻ, കുരിശടയാളത്താൽ വിശുദ്ധമാക്കാൻ.